الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. لقد كان لكم في رسول الله أسوة حسنة لمن كان يرجو الله واليوم الآخر، لمن كان يرجو الله واليوم الآخر وذكر الله كثيرا. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് റബ്ബിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളൊക്കെ പുറത്ത് നമ്മളുടെ ചെറുതും വലുതുമായ നന്മകൾ പരിപൂർണമായും നമ്മിൽ നിന്നും സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നാളെ പരലോകത്ത് നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ പ്രവാചക കവി എന്നറിയപ്പെടുന്ന ഒരു സ്വഹാബിയുണ്ട്, ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗത്തിന് ശേഷം അദ്ദേഹം എഴുതിയ ഒരു കവിത, വിശാലമായ ഒരു കവിതയാണ്. അതിലെ ചില വരികളുടെ സാരം ഇപ്രകാരമായിരുന്നു: കണ്ണുകളോട് ഒന്ന് കരയുവാൻ പറയൂ, അതല്ലെങ്കിൽ ഒന്ന് വിലപിക്കൂ. കാരണം ഒരു കാലത്തും തുല്യത കണ്ടെത്താൻ കഴിയാത്ത ഒരു മനുഷ്യന്റെ കാര്യത്തിൽ, യാതൊരു തരത്തിലും തുല്യത കണ്ടെത്താൻ കഴിയാത്ത ഒരു മനുഷ്യന്റെ കാര്യത്തിൽ ഒന്ന് കരയുകയോ ഒന്ന് വിലപിക്കുകയോ ചെയ്യൂ. കാരണം പ്രവാചകൻ മുമ്പ് കഴിഞ്ഞു പോയവരുടെ നഷ്ടബോധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ ഒരാളെ ഞങ്ങൾക്ക് ഉണ്ടായില്ലല്ലോ, ഞങ്ങൾക്കിടയിൽ നമുക്കുണ്ടായില്ലല്ലോ എന്ന വിഷമമാണ്. അതുപോലെ തന്നെ വരാനിരിക്കുന്നവരുടെ സങ്കടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പോലെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ ഒരാൾ ഞങ്ങളുടെ ഇടയിൽ ഇല്ലല്ലോ എന്നുള്ളതുമാണ്. റസൂലുള്ളാഹിയെ അത്രമാത്രം സ്നേഹിച്ചതിന്റെ ചില വാക്കുകളാണ്. മുമ്പുള്ളവരും ശേഷമുള്ളവരുമൊക്കെ ആ റസൂലുള്ളാഹിയെ കുറിച്ച് അറിയുമ്പോൾ വിലപിക്കേണ്ടി വരും. അതുപോലെ ഒരു മഹത് വ്യക്തിത്വം ഉണ്ടായില്ലല്ലോ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇടയിൽ ഇല്ലല്ലോ എന്നതോർത്ത്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്രയ്ക്കും അതുല്യമായ ഒരു വ്യക്തിത്വമായിരുന്നു. ആ റസൂലുള്ളാഹിയെ അറിയേണ്ടതും ബോധ്യപ്പെടേണ്ടതും ജീവിതത്തിൽ ആ ജീവിതചര്യ പകർത്തേണ്ടതും മറ്റുള്ളവർക്ക് പകർന്നു നൽകേണ്ടതും ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. പ്രത്യേകിച്ചും നമ്മൾ ഇപ്പോൾ നിലകൊള്ളുന്ന ഈ ഒരു സാഹചര്യത്തിൽ പല രൂപത്തിലും റസൂലുള്ളാഹിയെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി അതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ആളുകൾ പ്ലാനിങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഒരു പണ്ഡിത വേഷധാരി പറഞ്ഞത് 1500-ാമത് ജന്മദിനമാണ് വരാനിരിക്കുന്നത്, അതുകൊണ്ട് മുൻപെങ്ങുമില്ലാത്ത വിധം നമുക്ക് അതിനെ ആഘോഷമാക്കണം.
വലിയ ഒരു ആഘോഷമാക്കി അതിനെ മാറ്റണം എന്നാണ് ആ വാക്കുകളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയേണ്ട രൂപത്തിൽ അറിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒന്നാമതായിക്കൊണ്ട് ആ റസൂലുള്ള നമ്മളെ സ്വർഗത്തിലേക്ക് വഴി കാണിച്ചു തരാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ച ഒരു പ്രവാചകനാണെന്ന തിരിച്ചറിവാണ് ഒന്നാമതായിട്ട് നമുക്ക് വേണ്ടത്. റസൂലുള്ള സ്വർഗത്തിലേക്ക് വഴി കാണിച്ചു തരുന്ന വ്യക്തിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറയുന്നതായിട്ട് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ലൈസ മിൻ ഷൈഇൻ യുഖർരിബുക്കും ഇലൽ ജന്ന വയുബാഇദുക്കും മിനൻ നാർ. നരകത്തിൽ നിന്നും മോചിപ്പിക്കുന്ന, നരകത്തിൽ നിന്നും അകറ്റുന്ന, സ്വർഗത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന മുഴുവൻ കാര്യങ്ങളും നാം നിങ്ങൾക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. വലൈസ ശൈഉൻ യുഖർരിബുക്കും ഇലൻ നാർ വയുബാഇദുക്കും മിനൽ ജന്ന. നരകത്തിലേക്ക് നിങ്ങൾ അടുക്കുവാൻ സാധ്യതയുള്ള, സ്വർഗത്തിൽ നിന്നും നിങ്ങൾ അകന്നു പോകുവാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളോട് വിരോധിച്ചിട്ടുണ്ട്, നിങ്ങളോട് തടഞ്ഞിട്ടുണ്ട്. ആ രൂപത്തിൽ ഒരു വിശ്വാസിക്ക് വിജയിക്കണമെങ്കിൽ വിജയിക്കാനും അതല്ലെങ്കിൽ പരാജിതനാകണമെങ്കിൽ പരാജിതനാകാനും ഒക്കെ കഴിയും. അവിടെ വിജയത്തിലേക്കുള്ള പാത കൃത്യമായി വരച്ചു കാണിച്ചിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിട പറഞ്ഞത് എന്ന് നമുക്കവിടെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വിശ്വാസികൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസികും വഅസ്വാജുഹു ഉമ്മഹാതുഹും. ഏറ്റവും അടുത്തവനാണ് മറ്റെന്തിനേക്കാളിലും, ഇണകളെക്കാളിലും സന്താനങ്ങളെക്കാളിലും വിശ്വാസികളിൽ അള്ളാഹുവിന്റെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റസൂലാണ് ഏറ്റവും അവനോട് അടുത്ത് നിൽക്കേണ്ടത് എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളുടെ ചെറുപ്രായം മുതൽ, നമ്മളുടെ മദ്രസ കാലഘട്ടം മുതൽ നമ്മൾ ആ റസൂലിന്റെ ചരിത്രങ്ങൾ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. വളരെ ചെറുപ്രായത്തിൽ റസൂലുള്ളയുടെ പിന്നെ പിതാവ് പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ, ജനിക്കുന്നതിന് മുമ്പ് തന്നെ പിതാവ് മരണപ്പെട്ടു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. മാതാവ് പ്രസവിച്ച് അധികം താമസിയാതെ തന്നെ മാതാവ് മരണപ്പെടുകയാണ്. അതിനുശേഷം നമുക്കറിയാം, പിതാമഹൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹനാണ് സംരക്ഷണം ഏറ്റെടുക്കുന്നത്. പിതാമഹന്റെയും മരണശേഷം പിതൃവ്യൻ അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം ഏറ്റെടുക്കുന്നത് കാണാൻ സാധിക്കും. ആ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്ത ഒരു വ്യക്തി തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ജാഹിലിയത്തിൽ ആ കാലഘട്ടത്തിൽ നടന്ന എല്ലാ തിന്മകളും എല്ലാത്തരം തോന്നിവാസങ്ങളും നടക്കുമ്പോൾ റസൂലുള്ള അവിടെ എങ്ങുമില്ല. പ്രവാചകനായിട്ട് നിയോഗിതനാകുന്നതിന് മുമ്പ് തന്നെ അവിടെ നടക്കുന്ന അന്ധവിശ്വാസങ്ങളാകട്ടെ, അനാചാരങ്ങളാകട്ടെ, സംസ്കാരശൂന്യങ്ങളായ പ്രവർത്തനങ്ങളാകട്ടെ, അവിടെ ഒന്നും റസൂലുള്ള ഇല്ലായിരുന്നു എന്നുള്ളതും അൽ അമീൻ എന്ന വിളിപ്പേരിൽ അറിയപ്പെട്ടതുമൊക്കെ വലിയ സംഭവമാണ്. കാരണം വിശ്വാസ്യത, പരസ്പരം വിശ്വാസം പോലും നഷ്ടപ്പെട്ട ഒരു ജനതയിൽ ആർക്കും വിശ്വസിച്ച് എന്തും ഏൽപ്പിക്കാവുന്ന, എന്തും പറയാവുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവസാനം 40-ാമത്തെ വയസ്സിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകത്വം, നുബുവത്ത് നൽകുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രവാചകനായി തെരഞ്ഞെടുക്കുകയാണ്. അള്ളാഹു പ്രവാചകനായി തെരഞ്ഞെടുക്കുന്നത് സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠതയാണ്. സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരായ മനുഷ്യരെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനായി കൊണ്ട് തിരഞ്ഞെടുക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വഇന്നഹും ഇൻദനാ ലമിനൽ മുസ്തഫൈനൽ അഖ്യാർ. ഏറ്റവും ഉന്നതരായ ആളുകളെയാണ് നാം ആ രൂപത്തിൽ തെരഞ്ഞെടുക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അത് മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇന്നല്ലാഹ അസ്തഫാ കിനാന മിൻ വലദി ഇസ്മാഈൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്മാഈൽ നബി അലൈഹി ഇസ്ലാമിന്റെ സന്തതികളിൽ നിന്നും കിനാനയെ തിരഞ്ഞെടുത്തു. വസ്തഫാ ഖുറൈശൻ മിൻ കിനാന. കിനാനയിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുറൈശികളെ തിരഞ്ഞെടുത്തു. വസ്തഫാ മിൻ ഖുറൈശിൻ ബനി ഹാഷിം. ഖുറൈശികളിൽ നിന്നും ബനി ഹാഷിമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്തു. വസ്തഫാനി മിൻ ബനി ഹാഷിം. ബനി ഹാഷിമിൽ നിന്നും എന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്തു. നോക്കൂ നിങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ തെരഞ്ഞെടുക്കൽ നടത്തിയത് എങ്ങനെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുകയാണ്. അങ്ങനെ റസൂലുള്ളാഹിയെ തെരഞ്ഞെടുത്തു. ആ റസൂലുള്ള ഒരു ജീവിതം നമുക്ക് കാണിച്ചു തന്നു. ആ ജീവിതത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തന്നു. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിശ്ചയമായും നിങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമമായ മാതൃകയുണ്ട്. ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറ. അല്ലാഹുവിനെ കുറിച്ച് ഓർക്കുന്ന, അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന എല്ലാവർക്കും ഉത്തമമായ മാതൃക. ആ പാത ശരിയാകണമെങ്കിൽ, ആ ഒരു വിജയത്തിലേക്ക് ഒരാൾക്ക് എത്തണമെങ്കിൽ അതിന് ഏറ്റവും ഉത്തമമായ മാതൃക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നു. അതുമാത്രവുമല്ല, അന ഖാതമുൻ നബിയീൻ, നബിമാരിൽ ഞാൻ അന്തിമനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇനി ഒരു പ്രവാചകൻ വരാനില്ല, ഇനി ഒരു നബി വരാനില്ല. അതുകൊണ്ട് തന്നെ ലോകർക്ക് മുഴുവനായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ച അന്തിമ പ്രവാചകനാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് തന്നെ ആ റസൂലുള്ളാഹിയെ സ്നേഹിക്കുക എന്നുള്ളത്, ആ റസൂലിനെ ആദരിക്കുക എന്നുള്ളത്, ആ റസൂലിനെ എല്ലാ രൂപത്തിലും അനുസരിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ബാധ്യതയാണ്. സ്വന്തം ശരീരത്തെക്കാൾ മറ്റെന്തിനേക്കാളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചതെന്ന് നമുക്കറിയാം. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളിൽ ഒരാളും വിശ്വാസി ആവുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഒരാൾ വിശ്വാസിയായെങ്കിലേ അവന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് കാര്യമുള്ളൂ. വിശ്വാസവും പ്രവർത്തനവും കൂടിച്ചേരുമ്പോഴാണ് അവന്റെ പരലോക മോക്ഷം സാധ്യമാകുന്നത്. ആ രൂപത്തിൽ ഒരാളുടെ ബേസിക് വിശ്വാസം അത് തീരുമാനമാകണമെങ്കിൽ പോലും അള്ളാഹുവിന്റെ റസൂൽ അവന് പ്രിയപ്പെട്ടതായി തീരണം. ആ പ്രിയപ്പെട്ടതായി തീരേണ്ടത് എത്രമാത്രമാകണമെന്ന് റസൂൽ എന്ന് പഠിപ്പിക്കുകയാണ്. ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ എന്നുള്ളത്. മാതാപിതാക്കളെക്കാളിലും സന്താനങ്ങളെക്കാളിലും ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെക്കാളിലും നിനക്ക് പ്രിയപ്പെട്ടവൻ ഞാനായി തീരുന്നത് വരെ നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അത് മാത്രവുമല്ല, സ്നേഹിച്ചില്ല എങ്കിൽ, നമുക്ക് സ്നേഹിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അതൊരു വലിയ ഗുരുതരമായ പാപമായും ആ തെറ്റിന് വലിയ ശിക്ഷ ഉണ്ട് എന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സൂറത്ത് തൗബയിലെ 24-ാമത്തെ വചനം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അതാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും വഇഖ്വാനുക്കും വഅസ്വാജുക്കും വഅശീറത്തുക്കും വഅംവാലുൻ ഇഖ്തറഫ്തുമുഹാ വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ വമസാകിന തർളൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലിഹി ഫതറബ്ബസൂ ഹത്താ യഅതി അല്ലാഹു ബിഅംരിഹി വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. വളരെ വ്യക്തമായി കൊണ്ട് പറഞ്ഞു, റസൂലിനെ പ്രിയപ്പെട്ടതാക്കി മാറ്റാൻ നിനക്ക് കഴിയുന്നില്ല എങ്കിൽ, റസൂലുള്ളയെ പിന്തുടരാൻ കഴിയുന്നില്ല എങ്കിൽ അത് എത്രത്തോളം എന്ന് എണ്ണിപ്പറഞ്ഞു. ഭൗതിക ജീവിതത്തിൽ നമ്മൾ ചെന്ന് ചാടാൻ സാധ്യതയുള്ള, നമ്മൾ ഇഴുകിച്ചേരാൻ സാധ്യതയുള്ള, നമ്മൾ തിരക്കുള്ളവരായി തീരാൻ സാധ്യതയുള്ള കുറെ ഭൗതിക സുഖങ്ങൾ അല്ലാഹു തആല എണ്ണി എണ്ണി പറഞ്ഞു. അതിൽ നമ്മുടെ പിതാക്കന്മാരുണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ മക്കളുണ്ട്. വഇഖ്വാനുക്കും വഅസ്വാജുക്കും, നിങ്ങളുടെ സഹോദരങ്ങളാകട്ടെ, നിങ്ങളുടെ ഇണകളാകട്ടെ, വഅശീറത്തുക്കും, നിങ്ങളുടെ കുടുംബക്കാരാകട്ടെ, വഅംവാലുൻ ഇഖ്തറഫ്തുമുഹാ, നിങ്ങൾ സമ്പാദിക്കുന്ന നിങ്ങളുടെ സമ്പാദ്യമാകട്ടെ, വതിജാറത്തുൻ കസാദഹ, മാന്ദ്യം നേരിടും, നഷ്ടം സംഭവിക്കുമെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്ന, നിങ്ങൾ ബേജാറാകുന്ന നിങ്ങളുടെ കച്ചവടമാകട്ടെ. വമസാകിന തർളൗനഹ, തൃപ്തിയോടെ സന്തോഷത്തോടെ നിങ്ങൾ കഴിഞ്ഞുകൂടുന്ന നിങ്ങളുടെ മസ്കനുകൾ, നിങ്ങളുടെ താമസ കേന്ദ്രങ്ങളാകട്ടെ. ഈ എണ്ണിപ്പറയപ്പെട്ട ദുനിയാവിലെ സുഖങ്ങളൊക്കെ അഹബ്ബ ഇലൈക്കും മിനല്ലാഹ്, അള്ളാഹുവിനെക്കാളിലും നിങ്ങൾക്ക് പ്രിയപ്പെട്ടതായിട്ട് അത് മാറുന്നു. അതിനൊക്കെ ഒത്തിരി സമയമുണ്ട്, ഇതിന് സമയം ചെലവഴിക്കാനില്ലാതാകുന്നുവോ? അതിനൊക്കെ ഒത്തിരി വിയർപ്പൊഴുക്കുന്നുണ്ട്, ഇതിനു വേണ്ടി അള്ളാഹുവിന്റെ മാർഗത്തിൽ വിയർപ്പൊഴുക്കാൻ നമുക്ക് സമയമില്ലാതാകുന്നുവോ? അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി, ആ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ പാത പഠിപ്പിച്ചു തന്ന ആ റസൂലിനെക്കാളിലും, വജിഹാദിൻ ഫീ സബീലിഹി, ആ റസൂൽ പഠിപ്പിച്ചു തന്ന ധർമ്മസമരമാകുന്ന ഇസ്ലാമിക ജീവിതത്തിനേക്കാളിലും നിനക്ക് പ്രിയപ്പെട്ടത് മുകളിൽ എണ്ണിപ്പറഞ്ഞ ഭൗതിക സുഖങ്ങളും സൗകര്യങ്ങളും സംവിധാനങ്ങളുമാണെങ്കിൽ ഫതറബ്ബസൂ ഹത്താ യഅതി അല്ലാഹു ബിഅംരിഹി, അള്ളാഹുവിന്റെ കൽപ്പന വരുന്നതുവരെ നീ കാത്തിരുന്നു കൊള്ളുക. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ, അള്ളാഹു അത്തരത്തിലുള്ള തെമ്മാടികൾക്ക് മാർഗദർശനം നൽകുകയില്ല, യഥാർത്ഥ വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തരികയില്ല എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. അത്രത്തോളം ആ റസൂലും റസൂലിന്റെ പാതയും നമുക്ക് പ്രിയപ്പെട്ടതായി തീരണമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അത് മാത്രവുമല്ല, റസൂലുള്ളയെ സ്നേഹിക്കേണ്ടതിന്റെ ആഴം എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർ അതിനുവേണ്ടി അനുഭവിച്ച ത്യാഗത്തിന്റെ ആഴം നമ്മൾ പഠിക്കുമ്പോഴാണ്. അത് റസൂലുള്ളയിൽ മാത്രമല്ല, അള്ളാഹു ഏറ്റവും അധികം പരീക്ഷണം നടത്തിയത് അള്ളാഹു തെരഞ്ഞെടുത്ത പ്രവാചകന്മാരെ തന്നെയാണ്. മറ്റുള്ളവരെക്കാൾ ഏറെ വിശ്വാസത്തിന്റെ ആ ഒരു പിന്നെ ദൃഢത ഒരിക്കലും പിന്നെ അചഞ്ചലമായി ഒരു ചാഞ്ചല്യവും സംഭവിക്കാത്ത രൂപത്തിലുള്ള അവരുടെ ആ മനസ്സിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല കെട്ടിപ്പടുത്തെടുക്കുന്നത് ഒരുപാട് പരീക്ഷണങ്ങൾ നൽകിയിട്ടാണ്. നമുക്കറിയാം, ചരിത്രങ്ങളിൽ അന്നുള്ള നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ സംഭവം മുതൽ ഇങ്ങോട്ട് ഓരോ പ്രവാചകന്മാരുടെയും ജീവിതത്തിൽ അവർ അനുഭവിച്ച ത്യാഗങ്ങൾ, പ്രത്യേകിച്ചും ഉലുൽ അസ്മുകൾ എന്ന് പറയുന്ന ദൃഢചിത്തരായ 5 പ്രവാചകന്മാരെ പ്രത്യേകം റസൂലുള്ളാഹി അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. ആ പ്രവാചകരിൽപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുഭവിച്ച ത്യാഗങ്ങൾ നമ്മൾ ഒരുപാട് കേട്ടവരാണ്. സ്വന്തം നാട്ടിൽ നിൽക്കാൻ കഴിയില്ല എന്ന് വഹീന്റെ തുടക്കത്തിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞല്ലോ. സ്വന്തം നാട്ടിൽ നിന്നും താങ്കളെ ആളുകൾ ഓടിക്കുമെന്ന് വറഖത്ത് ഇബ്നു നൗഫൽ എന്ന പണ്ഡിതൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വേദപണ്ഡിതൻ. അതിനുശേഷം ആ നാട്ടിൽ നിൽക്കക്കള്ളിയില്ലാതെ തന്റെ കുടുംബമുണ്ടല്ലോ, അവർ സഹായിക്കും, അവർ സംരക്ഷണം നൽകുമെന്ന പ്രതീക്ഷയോടെ തായിഫിലേക്ക് പോകുന്ന റസൂലുള്ളാഹിക്കേറ്റ ക്രൂരമായ മർദ്ദനത്തിന്റെ ചരിത്രം നമുക്കറിയാം. അവിടെ നിന്നും ഓടുകയാണ് റസൂലുള്ള, ശരീരത്തിൽ മുറിവുകളുമായിട്ട്.
അതിനുശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞുകൊണ്ട് സ്വന്തം നാട്ടിൽ നിന്ന് പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി, നിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, നിന്നെ പിരിയാൻ എനിക്ക് ഒരിക്കലും കഴിയില്ല, ഈ ആളുകൾ എന്നെ ആട്ടിപ്പായിച്ചില്ലായിരുന്നെങ്കിൽ മക്കേ നിന്നെ ഞാൻ ഒരിക്കലും വിട്ടുപോകില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് പോകുന്ന രംഗം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ സ്വന്തം നാട്ടിൽ നിന്ന് പലായനം ചെയ്യുന്ന, അതിനുശേഷവും ഒരുപാട് ശത്രുക്കളുമായി കൊണ്ട്, മുനാഫിക്കുകളുമായി കൊണ്ട്, മുശ്രിക്കുകളുമായി കൊണ്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, വേദനയേറിയ സംഭവങ്ങൾ റസൂലുള്ളാഹിയുടെ ജീവിതത്തിൽ ഉണ്ടായത് നമുക്ക് കാണാൻ സാധിക്കും. അത് മാത്രവുമല്ല, പരിഹാസത്തിനും ആക്ഷേപങ്ങൾക്കുമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാത്രമാകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നോക്കൂ നിങ്ങൾ, സ്വന്തം ജനതയാണ്, അല്ലമീൻ എന്ന് വിളിച്ചവരാണ്, സ്നേഹത്തോടെ കൊണ്ടു നടന്നവരാണ്. ആ ജനതയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പീഡിപ്പിച്ചു. ഒരുപാട് പ്രയാസങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ടു. പക്ഷേ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, റസൂൽ ഒരു പ്രവാചകരെയും നമുക്ക് പരിഹസിക്കാനോ ആക്ഷേപിക്കാനോ പാടില്ല എന്നുള്ളത് നമ്മൾ അതിനോടൊപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. റസൂലുള്ള പഠിപ്പിച്ച ഒന്നിനെ സ്വന്തം ബുദ്ധിയിലിട്ട് അളന്ന് അതെങ്ങനെ ശരിയാവും, ഇതെങ്ങനെ ശരിയാവും, അത് യോജിക്കുന്ന കാര്യമല്ല, അത് ശരിയുള്ള കാര്യമല്ല എന്ന് പറഞ്ഞ് ഈ പ്രവാചക വചനങ്ങളെ പോലും പരിഹസിക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ വളരെ വലിയ പാതകമാണ് ആ വിഷയത്തിൽ ചെയ്യുന്നത് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. റസൂലുള്ളാഹിയുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് ആക്ഷേപത്തിന്റെ വാക്കുകൾ പറഞ്ഞ അബൂജഹലിന് സംഭവിച്ചത് നമുക്കറിയാം ചരിത്രത്തിൽ. പ്രബോധന ദൗത്യം ഏറ്റെടുത്ത് തന്റെ കുടുംബക്കാരെ വിളിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് കൃത്യമായി കൊണ്ട് ആ സമൂഹത്തിന്റെ മുമ്പിൽ പ്രഖ്യാപിക്കുന്ന ആ സന്ദർഭത്തിലാണ് തബ്ബല്ലക യാ മുഹമ്മദ്, മുഹമ്മദേ നിനക്ക് നാശം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്ന അബൂലഹബിന് പിന്നീട് സംഭവിച്ചത് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ ആയത്തിറക്കുകയാണ്. തബ്ബത് യദാ അബീ ലഹബിൻ വ തബ്ബ, അവന്റെ ഇരു കരങ്ങളും നശിച്ചിരിക്കുന്നു, അവൻ നാശമടഞ്ഞിരിക്കുന്നു, അവന്റെ സമ്പത്ത് അവന് യാതൊരു തരത്തിലും ഉപകാരപ്പെട്ടില്ല എന്ന് പറയുന്ന ആ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ഇറങ്ങുമ്പോ ആ ആയത്തുകൾ കേട്ടുകൊണ്ട് പിന്നെ അബൂലഹബിന്റെ പത്നി ഇറങ്ങി വരുന്നുണ്ട് റസൂലുള്ളാഹിയെ ആക്രമിക്കുവാൻ വേണ്ടിയിട്ട്. വലിയ കല്ലെടുത്തുകൊണ്ട് എറിഞ്ഞ് കൊല്ലുവാൻ വേണ്ടി വരുന്ന രംഗമൊക്കെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ആ രൂപത്തിൽ ഒരു വലിയ നാശം, ഒരു ദുരന്തമായി ആ കുടുംബം മാറുന്നത് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കഴുത്തിലേക്ക് ചീഞ്ഞളിഞ്ഞ കുടൽമാല ഏറ്റുവാങ്ങേണ്ടി വന്ന സന്ദർഭം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹിയുടെ പിരടിക്ക് ചവിട്ടി റസൂലുള്ളാഹിയെ അപകടപ്പെടുത്തുവാൻ വേണ്ടി വന്ന ആളുകളെ ഭയപ്പെടുത്തി വിടുന്ന രംഗം ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിന്റെ ഒരുപാട് സംരക്ഷണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉണ്ടായതായിക്കൊണ്ട് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, റസൂലുള്ളയെ അറിഞ്ഞും റസൂലിനെ ഉൾക്കൊണ്ടുകൊണ്ടും ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പാഠം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടുമാണ് ഒരു വിശ്വാസി എന്ന നിലയിൽ റസൂലുള്ളയെ നമ്മൾ നോക്കിക്കാണേണ്ടത്. ആ രൂപത്തിൽ കൂടുതൽ പഠനങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, തെറ്റിദ്ധരിപ്പിക്കലുകൾ, ഇല്ലാ കഥകൾ മെനഞ്ഞ് സമൂഹത്തിൽ പ്രചരിപ്പിക്കൽ, ഇല്ലാത്ത പുണ്യങ്ങൾ പറഞ്ഞ് പലതും പാമരന്മാരെ കൊണ്ട് ചെയ്യിപ്പിക്കൽ ഇന്നൊരു വലിയ പ്രവൃത്തിയായിക്കൊണ്ടത് വ്യാപകമായിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അറിയാനും മറ്റുള്ളവരെ അറിയിക്കാനും നമുക്ക് ബാധ്യതയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ പഠിക്കാനും അത് കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാനും ജീവിതത്തിൽ ഉൾക്കൊള്ളുവാനും നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. أما بعد. തഖുല്ലാഹ യാ ഇബാദല്ലാഹ്. അല്ലാഹുവിനെ സൂക്ഷിച്ച് റബ്ബിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്. യഥാർത്ഥത്തിൽ പലതരത്തിലുമുള്ള ആക്രമണങ്ങൾ അന്ന് റസൂലുള്ള നേരിട്ട് അത് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, റസൂലുള്ളയോടൊത്ത് ജീവിച്ച സ്വഹാബത്ത് ആ വിഷയത്തിൽ റസൂലുള്ളയെ എത്രമാത്രം സംരക്ഷിച്ചോ അത് ഒരുപക്ഷെ നമുക്ക് ഇന്നിന്റെ സാഹചര്യത്തിൽ നമുക്ക് അങ്ങനെയുള്ള ഒരു സംരക്ഷണം നമുക്ക് കൊടുക്കാൻ റസൂലുള്ള ഇല്ല. പക്ഷെ വിമർശനങ്ങൾക്ക് യാതൊരു കുറവുമില്ല. പ്രവാചകനെ നമുക്കറിയാം, ചരിത്രങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ഒരുപാട് കാലഘട്ടങ്ങൾ ഇങ്ങോട്ട് കടന്നു പോകുമ്പോൾ ശത്രുക്കൾ പല രൂപത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവഹേളിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത് ചില പത്രങ്ങളിലൂടെ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിലൂടെ, അതല്ലെങ്കിൽ ആ രൂപത്തിൽ പല തരത്തിലും പ്രവാചകന്റെ വിവാഹത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പിന്നെ പ്രവാചകന്റെ സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ചോ ഒക്കെ പൊട്ടിമാറ്റലുകൾ നടത്തി, തെറ്റിദ്ധരിപ്പിക്കലുകൾ നടത്തി പലപ്പോഴും ഈ സമൂഹത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കുവാനും പ്രവാചകനെ ഒന്ന് ഇല്ലാതാക്കാനും അതുവഴി ഇസ്ലാമിനെ ഒന്ന് താറടിക്കാനും മുസ്ലിമീങ്ങളെ ഒന്ന് സമൂഹത്തിന്റെ മുമ്പിൽ ഒന്ന് തെറ്റിദ്ധരിപ്പിക്കുവാനുമുള്ള പരിപാടികൾ, പ്രവർത്തനങ്ങൾ പല രൂപത്തിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ എങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കേണ്ടത്?
ഏത് രൂപത്തിലാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ നമ്മൾ പ്രതിരോധിക്കേണ്ടത് എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാം നമുക്ക് കൃത്യമായി കൊണ്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് എങ്ങനെയാണ് എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. പ്രവാചക വചനങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൃത്യമായും പിൻപറ്റി റസൂലിന്റെ ചര്യ കൃത്യമായും മുറുകെ പിടിച്ചുകൊണ്ടാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയങ്ങൾക്ക് മറുപടി കൊടുക്കേണ്ടത് എന്നാണ്. പലപ്പോഴും നമ്മളുടെ ഉമ്മത്തിന് സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു അപകടവും ഇതാണ്. റസൂലുള്ള ഒരു റോൾ മോഡലായി പലരുടെയും ജീവിതത്തിൽ വരുന്നില്ല എന്നുള്ളതാണ്. അത് വിശ്വാസരംഗമെടുക്കുമ്പോൾ നമുക്ക് കാണാം, കർമ്മരംഗമെടുക്കുമ്പോൾ കാണാം. പ്രത്യേകിച്ച് നമ്മുടെ ഒരു ഇസ്ലാമിക ചിഹ്നം നമ്മുടെ വേഷവിധാനത്തിൽ അതല്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിൽ ഒരു ഇസ്ലാമിക ചിഹ്നം നമ്മൾ വെച്ചു പിടിപ്പിക്കുന്നത് പോലും പലപ്പോഴും പലർക്ക് അരോചകമായി തീരുന്നൊരവസ്ഥയാണ്. ശത്രുക്കൾ ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെക്കുന്നതും അതിനെയാണ്. പലപ്പോഴും നമ്മൾ ഒരു പിന്നെ മതേതരവാദിയാണ്, അല്ലെങ്കിൽ നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന നമ്മളൊരു തീവ്രവാദിയല്ല എന്നൊക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ഒരു അവസ്ഥയിലൊക്കെ നമ്മൾ പോകുന്നുണ്ട്. എന്താ കാര്യം? അങ്ങനെ വരാനുള്ള കാര്യം? പലപ്പോഴും മുസ്ലിമീങ്ങൾ വെറും ചണ്ടികളായി മാറുകയാണ്. മറ്റുള്ളവരുടെ പിന്നെ ഒരു ചട്ടുകമായി നമ്മൾ ഇങ്ങനെ അവരുടെ ആശയങ്ങൾക്കൊപ്പിച്ച് അല്ലെങ്കിൽ അവരുടെ ചില പിന്നെ പേടിപ്പെടുത്തലുകൾക്കനുസരിച്ച് മുസ്ലിം ഉമ്മത്ത് മാറുകയാണ്. പലതും പേടിച്ചിട്ട് ചെയ്യാത്തൊരവസ്ഥ, അല്ലെങ്കിൽ സമൂഹത്തിൽ തനിക്കെന്താവുന്ന മാനക്കേടിനെ കുറിച്ചിട്ട് പലതും ചെയ്യാത്ത അവസ്ഥ. അതുകൊണ്ട് പലരും താടി വളർത്തുന്നതിനെ ഇഷ്ടപ്പെടുന്നില്ല, ഞെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കുന്നതിനെ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ കൊണ്ടുവരുന്ന ഏതൊരു ആക്ഷേപത്തിനും കൃത്യമായ ഒന്നാമത്തെ മറുപടി എന്ന് പറയുന്നത് നമ്മൾ ആ വിഷയത്തിൽ മാതൃകായോഗ്യരാകുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകന്റെ ചര്യയും പ്രവാചകന്റെ സുന്നത്തും കൃത്യമായി ജീവിതത്തിൽ അനുധാവനം ചെയ്യാൻ ഒരു പ്രവാചക സ്നേഹി എന്ന നിലയിൽ നമ്മൾ 100% അതിനോട് കൂറ് പുലർത്തുന്നുണ്ടെങ്കിൽ നമുക്ക് സാധിക്കണം. റസൂലുള്ള അങ്ങനെ തന്നെയാണ് ആ വിഷയത്തിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. എന്റെ ചര്യകളെ ആരിഷ്ടപ്പെടുന്നുവോ, പ്രവാചകന്റെ ചര്യയെ ആരിഷ്ടപ്പെടുന്നുവോ അവനാണ് യഥാർത്ഥ വിശ്വാസം. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, ആ രൂപത്തിൽ റസൂലുള്ളയെ ഒന്ന് സ്നേഹിക്കാനും പ്രവാചകനെ ഉൾക്കൊള്ളുവാനും പ്രവാചകന്റെ ചര്യ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നമ്മൾ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട മറ്റു ചില കാര്യങ്ങൾ വരും ആഴ്ചയിൽ ഓർമ്മപ്പെടുത്താം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. പ്രവാചകന്റെ ചര്യ ജീവിതത്തിൽ മുറുകെ പിടിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നാളെ പരലോകത്ത് സ്വർഗത്തിന്റെ ഉന്നത ദർജകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും പ്രവേശിപ്പിച്ച് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുള്ള പാപങ്ങൾ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്തു മാപ്പാക്കി തരണമേ റഹ്മാനെ.
അള്ളാഹു ഞങ്ങളുടെ നന്മകൾ, ചെറുതും വലുതുമായ മുഴുവൻ നന്മകളും നീ ഞങ്ങളിൽ നിന്നും സ്വീകരിക്കുകയും നാളെ സ്വർഗത്തിന്റെ ഉന്നത ദർജകളിൽ അതുവഴി ഞങ്ങളെ നീ പ്രവേശിപ്പിക്കുകയും ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവെ, രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, സഹോദരി സഹോദരങ്ങളുണ്ട് റബ്ബേ. അവരുടെ എല്ലാത്തരം രോഗങ്ങളും നീ ശിഫിയാക്കി കൊടുക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണമേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുണ്ട്, അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കണമേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ഞങ്ങളുടെ ഇണകളിൽ, ഞങ്ങളുടെ മക്കളിൽ, ഞങ്ങളുടെ ഉപജീവന മാർഗങ്ങളിൽ നീ എല്ലാവിധ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹു, വിചാരണ കൂടാതെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന സൗഭാഗ്യത്തിൽ നീ ഞങ്ങളേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹു, മുസ്ലിമായതിന്റെ പേരിൽ, വിശ്വാസികളായതിന്റെ പേരിൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പല വിധത്തിലുമുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, പലതരത്തിലുമുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളുണ്ട് റബ്ബേ. അവർക്ക് നീ കാരുണ്യവും സമാധാനവും നിർഭയത്വവും പ്രദാനം ചെയ്യണമേ റഹ്മാനെ. നിർഭയത്വമുള്ള ഒരു ജീവിതം, ഒരു രാഷ്ട്രം അള്ളാഹുവെ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ
الصلاة قد قامت الصلاة.